ഇന്ന് കർക്കിടക സംക്രമം, ദക്ഷിണായന കാലഘട്ടം ആരംഭം. ഉത്തരായന കാലം ദേവന്മാർക്കെന്ന പോലെ ദക്ഷിണായന കാലം പിതൃക്കൾക്ക് പ്രധാനം നൽകുന്നു. സൂര്യഭഗവാൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന യാമം. കർക്കിടക മാസം രാമായണ മാസം കൂടിയാണ്. ഹൈന്ദവർ രാമായണ പാരായണം നടത്തുന്ന കർക്കിടക മാസം ഇടമുറിയാതെയുള്ള പേമാരിയുടെ കാലമാണ്. നിർത്താതെ പെയ്യുന്ന മഴ ഭൂമിയെയും വീശിയടിക്കുന്ന കാറ്റ് വായുവിനെയും ശുദ്ധീകരിക്കുന്ന മാസം. എന്നിരുന്നാലും കർക്കിടകത്തിൽ പത്തുണക്കുണ്ടെന്നാണ് പഴമൊഴി. വീടും പരിസരവും മനസ്സും ശരീരവും ശുദ്ധിയോടുകൂടി പരിപാലിക്കേണ്ട മാസം. കർഷക വൃത്തികൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണത്രേ ഈ മാസം പഞ്ഞമാസം എന്നറിയപ്പെടുന്നത്. ഇനി തുഞ്ചന്റെ കിളിമകളെ ഭക്ത്യാദരപൂർവം കേൾക്കതിനുള്ള സമയമാണ്. വരാൻ പോകുന്ന നാളുകളിൽ ഭക്തഗൃഹങ്ങളിലും ആരാധനാലയങ്ങളിലും വിശുദ്ധിയുടെ ശോഭയാണ് നിറഞ്ഞു കാണുക. രാമകഥാമൃതം ഈണത്തിൽ നിറയുന്ന വേള ഉമ്മറത്തിണ്ണകളിൽ കോസലയും മിഥിലയും പുനർജനിക്കുന്നു.
തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക മാസ ആചരണം ഇന്ന് സംക്രമ ദിവസം മുതൽ അടുത്ത സംക്രമ ദിവസം വരെയാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്നത്. രാവിലെ തന്നെ ഇന്ന് നല്ല ഭക്തജനമായ തിരക്കുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതലാണ് രാമായണ പാരായണം ആരംഭിക്കാറ്. അത് പല സ്ഥലത്തുനിന്നും വിവിധ സ്ഥലത്തുനിന്നും ആൾക്കാർ വന്ന് എല്ലാവരും ഒരു അഞ്ച് മിനിറ്റ് സമയം രാമായണം വായിച്ച് അഞ്ചരക്ക് തുടങ്ങി ആറരക്ക് അവസാനിക്കും. അതോടനുബന്ധിച്ച് ലാസ്റ്റ് രാമായണത്തിലെ ലാസ്റ്റ് മാസങ്ങൾ ദിവസങ്ങളിൽ രാമായണ പാരായണ മത്സരം, രാമായണം ക്വിസ് മത്സരം. ഇപ്രാവശ്യം അഖണ്ഡ രാമായണം ആക്കണമെന്നുള്ളൊരു ഉദ്ദേശം കൂടി കമ്മിറ്റിക്ക് ഉണ്ട്. അതുപോലെ തന്നെ രാമായണത്തിൽ ഈ കർക്കിടക മാസത്തിലെ പ്രത്യേക വഴിപാടാണ് ഭഗവതി സേവ. അതിന് ഇവിടുത്തെ ഇതിന് പറയല് സന്ധ്യ നമസ്കാര പുഷ്പാഞ്ജലി എന്നാ പറയല്. അത് ഇന്നു മുതൽ തുടങ്ങി. അത് ഇന്ന് രാവിലെ അതിൻ്റെ ഗണപതി ഹോമം, വൈകിട്ടാണ് അതിൻ്റെ ത്രികാല പൂജയായിട്ടാണ് വൈകിട്ട്. അപ്പോൾ പ്രസാദം വിതരണം അത് ഏഴ് ഏഴരയ്ക്ക് ശേഷം പ്രസാദ വിതരണമാവും. എല്ലാ വർഷവും ചക്രപാണി ക്ഷേത്രത്തിന്റെ മുടക്കം ഇല്ലാതെ ഈ പരിപാടി ഭംഗിയായി നടത്താൻ സാധിക്കുന്നുണ്ട്. ഇപ്രാവശ്യവും അതുപോലെ ആവട്ടെ എന്ന് ചക്രപാണിയോട് പ്രാർത്ഥിക്കാം. നല്ല മഴയാണ്, ആൾക്കാരെല്ലാം വരും എന്നാണ് വിശ്വാസം.